ഹാലേലുയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ക്രിസ്തുവിലായിരിക്കുന്ന മക്കൾ, ക്രിസ്തുവിലേക്ക് വരുന്ന മക്കളെ നമുക്കെല്ലാവർക്കും അറിയാം. പിതാവിൽ നിന്ന് വരം ലഭിച്ച് പരിശുദ്ധാത്മാവ് മുഖേനയാണ് നാം ക്രിസ്തുവിനെ സ്വന്തമാക്കുന്നത്, അല്ലേ? എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം പറയാണ്, അപരാധങ്ങളും പാപങ്ങളും മൂലം ഒരിക്കൽ നിങ്ങൾ മൃതരായിരുന്നു. അന്ന് നമ്മൾ മരിച്ചവരായിരുന്നു അത്രേ. ആദ്യത്തെ ആദത്തൻ്റെ മക്കളായ നാം മരിച്ചവരാണ്. Praise the Lord. ആത്മീയമായി മരിച്ച് ജഡത്തിൻ്റെ വ്യാപാരങ്ങളിലൂടെ നടക്കുന്നവരെ. എന്നാൽ ക്രിസ്തുവിനോട് കൂടെ നിങ്ങൾ സംസ്കരിക്കപ്പെട്ടു. മാമോദീസ വഴി നാം സംസ്കരിക്കപ്പെട്ടു. ധൂർത്തുപുത്രനെ കുറിച്ച് പറയുന്നില്ലേ, അവൻ പിതാവിൽ നിന്നും അകലെയായിരുന്നു. ആ മകൻ മൃതനായിരുന്നു, അവൻ മരിച്ചുപോയവനായിരുന്നു. അവൻ ക്രിസ്തുവിലേക്ക് കടന്നു വരുംതോറും അവനിലേക്ക് ജീവൻ വ്യാപിക്കുകയാണ്. Praise the Lord. ഇവിടെ പറയാണ്, അനുസരണക്കേടിൻ്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അരൂപിയായ അന്തരീക്ഷ ശക്തികളുടെ അധീശനെ അനുസരിച്ച് ഈ ലോകത്തിൻ്റെ ദേവൻ അവരെ അനുസരിച്ച് നടക്കുമ്പോൾ നമ്മൾ ജഡീകരും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് ജഡമോഹങ്ങളിൽ ജീവിക്കുന്നവരാണ്. Praise the Lord. എന്നാൽ ക്രിസ്തുവിനെ സ്വന്തമാക്കി കഴിഞ്ഞാൽ നാം തന്നെ സ്വയം ക്രിസ്തുവിനോട് കൂടെ ഈ ലോകത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾ മതി മതി, ഇതെനിക്ക് വേണ്ട, ഞാൻ പിതാവിലേക്ക് വന്നിരിക്കുന്നു, ഞാൻ ദൈവരാജ്യത്തിൻ്റെ സന്തതിയായിരിക്കുന്നു, എനിക്ക് ലഭിക്കുന്നത് നിത്യജീവനാണ്. ഈ ഓർമ്മയോട് കൂടി ആരൊക്കെ തന്നെ തന്നെ ദൈവത്തെ പോലെ പരിശുദ്ധരാക്കുന്നുവോ അവർക്കുള്ളതാണ് ദൈവരാജ്യവും ഈ ലോകത്തിൻ്റെ ഒരുപാട് സമ്മാനങ്ങളും. Praise the Lord. ഞാൻ എപ്പോഴും പറയുന്നൊരു വാക്കാണ്, ഈ ലോകത്തിൽ തന്നെ നിത്യജീവൻ, വരാനിരിക്കുന്ന യുഗത്തിൽ നിത്യായുസും. Praise the Lord. ഇവിടെ പറയാണ്, എന്നാൽ കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ ക്രിസ്തുവിനോട് കൂടെ നമ്മെ ജീവിപ്പിച്ചു. ഹല്ലേലൂയ. കണ്ടോ, മാമോദീസ വഴി ക്രിസ്തുവിനോട് കൂടെ നമ്മെ ജീവിപ്പിച്ചു. യേശു ക്രിസ്തുവിനോട് കൂടെ അവിടുന്ന് നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോട് കൂടെ ഇരുത്തുകയും ചെയ്തു.
അപ്പം നമ്മളിപ്പോൾ എവിടെയാണ് സത്യം പറഞ്ഞാൽ? ക്രിസ്തുവിനോടുകൂടെ സ്വർഗത്തിൽ ദൈവം നമ്മെ ഇരുത്തിയിരിക്കുന്നു. ഈ ഒരു ബോധ്യമാണ് നമ്മിലേക്ക് കടന്നു വരേണ്ടത്. അത് പെന്തക്കോസ്തുകാരൊക്കെ പറയും, നിങ്ങൾ വീണ്ടും ജനിക്കണം. സത്യമാണ് അവർ പറയുന്നത്. ഈ വീണ്ടും ജനനാനുഭവത്തിലേക്ക് വരാൻ വേണ്ടി ദൈവം നമുക്ക് അനേക സഹനങ്ങളും കുരിശുകളും അനുവദിക്കുകയാണ്. അത് ഓരോന്നും ദൈവത്തിലേക്കുള്ള വിളിയാണ്. അപ്പം ഞാൻ എൻ്റെ മക്കളോട് പറയുകയാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വേദനകളും സഹനങ്ങളും വരുമ്പോൾ എപ്പോഴും എൻ്റെ മനസ്സിലുള്ളത് റീത്തപ്പുണ്യവതിയാണ്. റീത്തപ്പുണ്യവതിയുടെ നെറ്റിയിൽ യേശുവിൻ്റെ കുരിശിൽ നിന്ന് പിന്നെ മുൾമുടിയിൽ നിന്നും പറച്ചു വന്ന് ആഞ്ഞു തറച്ച ഒരാണി. റീത്തപ്പുണ്യവതിയുടെ മരണം വരെ നെറ്റിയിൽ ആ ആണി തറയ്ക്കപ്പെട്ടിരുന്നു, ദുർഗന്ധം വമിച്ചിരുന്നു. ഇന്ന് മരിച്ച് അവർ മരിച്ച ഉടനെ തന്നെ ഈ ആണി തെറിച്ച് വീണ് അവിടെ മുഴുവനും സുഗന്ധം പരന്നു. കാതങ്ങൾക്കകലെ നിന്നും ആളുകൾ ഓടി വന്നു മണം കൊണ്ട്. അവര് ഇന്നും 600 വർഷമായിട്ടും അഴുകാത്ത ബോഡിയായിട്ടിരിക്കുന്നു. നമ്മൾ ആവിലായിലെ വിശുദ്ധ ത്രേസ്യ ഈ ദിവസങ്ങളിൽ നിങ്ങൾ കണ്ടു. അത് ഒരു മാലാഖ വന്ന് ഹൃദയം ഒരു കുന്തത്താൽ കുത്തിത്തുളർന്നു അത്രേ. പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ ഒരു മുള്ള് ആഞ്ഞു തറച്ചതാണത്. Praise the Lord. ജീവിച്ചിരിക്കുമ്പോൾ സംഭവിച്ചതൊരു കാര്യമായിരുന്നു. ഇന്ന് അവരുടെ ബോഡി തുറന്നു നോക്കുമ്പോൾ ഒരല്പം പോലും അഴുകുകയോ ദുർഗന്ധം വമിക്കുകയോ ചെയ്യുന്നില്ല. ഇതാണ് നമ്മൾ ഓരോരുത്തരും വിശ്വസിക്കേണ്ടത്. നമ്മുടെ ക്രിസ്തു നമുക്ക് മുന്നേ, യേശു ക്രിസ്തു നമുക്ക് മുന്നമേ പോയി മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. താബോർ മലയിൽ രൂപാന്തരീകരണം പ്രാപിച്ച് അപ്പുറത്ത് പത്രോസും ഇപ്പുറത്ത് യോഹന്നാനും നിന്ന്, പത്രോസും യോഹന്നാനും ഈ കാഴ്ച കണ്ടു. ഏലിയായും മോശയും നിൽക്കുന്നതിൻ്റെ നടുവിൽ യേശു നിൽക്കുന്നതായിട്ട്. തൂവെണ്മ പോലെയായിരുന്നു അവൻ്റെ വസ്ത്രം. അവനെ കണ്ട് അവരെ കണ്ണ് മഞ്ഞളിച്ചു പോയി എന്ന് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ, എന്നിട്ട് അവര് വീണുപോയി എന്നാണ് പറയുന്നത്. ആ പ്രകാശം കണ്ടുകൊണ്ട്. സ്വർഗത്തിൽ ഒറ്റ വെളിച്ചമേ ഉള്ളൂ, അവിടെ സൂര്യനില്ല. ആ സൂര്യൻ കർത്താവായ യേശു ക്രിസ്തുവാണ്. അവിടെ നിന്നൊരു വെളിച്ചങ്ങനെ, ആ വെളിച്ചം കൊണ്ട് സ്വർഗത്തിൻ്റെ വെളിച്ചം യേശുവാണ്. അതുകൊണ്ടാണ് യേശു പറയുന്നത്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു. ഹല്ലേലൂയ. വീണ്ടും അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർപ്പിക്കപ്പെട്ട് സ്വർഗത്തിൽ അവനോടുകൂടെ ഇരുത്തപ്പെട്ടിരിക്കുന്നു.
കൊളോസോസർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 1-ാം തിരുവാക്യം, ക്രിസ്തുവിനോടൊപ്പം നിങ്ങൾ ഉയർപ്പിക്കപ്പെട്ടെങ്കിൽ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന ക്രിസ്തു വസിക്കുന്ന ഉന്നതങ്ങളിലുള്ളവയെ അന്വേഷിക്കുവിൻ. ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല, പ്രത്യുത ഉന്നതങ്ങളിലുള്ളവയിൽ ശ്രദ്ധിക്കുവിൻ. ഹല്ലേലൂയ. എന്നിട്ട് പറയാം, നമ്മുടെ ജീവനായ ക്രിസ്തു പ്രത്യക്ഷപ്പെടുമ്പോൾ അവനോടുകൂടെ നിങ്ങളും മഹത്വത്തിൽ പ്രത്യക്ഷപ്പെടും. ഹല്ലേലൂയ. നമ്മൾ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ കാണുകയാണ്. ഗലാത്തി എന്നെ അതിനകത്ത് എന്തൊക്കെയാണ് ഈ പറയുന്ന അവസ്ഥകൾ എന്ന് നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിൽ പറയണ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ, അവ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം, ആത്മാവിൻ്റെ ഫലങ്ങൾ ധരിക്കണം. എന്നിട്ട് പറയണ് ഏതൊക്കെയാണ് ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ. വിഗ്രഹാരാധന ആദ്യം പറയുന്നു, ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം. ഇത് ജഡത്തിൻ്റെ വ്യാപാരങ്ങളാണ്. ഇവയെ നിങ്ങൾ വെറുത്തുപേക്ഷിക്കണം. ഒരു വ്യക്തിയോട് ശത്രുത തോന്നുമ്പോൾ, കലഹം തോന്നുമ്പോൾ, ആഭിചാരം ചെയ്യാൻ തോന്നുമ്പോൾ, അസൂയ തോന്നുമ്പോൾ, കോപം വരുമ്പോൾ, മാത്സര്യം വരുമ്പോൾ, ദൈവമേ നോ, നമ്മൾ നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യണം. കാരണം ഞാൻ വീണ്ടും ജനിച്ചിരിക്കുന്നു, എനിക്ക് ആത്മാവിൻ്റെ ഫലങ്ങൾക്കുള്ള അനുവാദമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ബലം പിടിച്ച് ബലം പിടിച്ച് പതുക്കെ പതുക്കെ ദൈവത്തിൻ്റെ പരിശുദ്ധിയിലേക്ക് പ്രവേശിച്ചു വരണം. ഇവിടെ പറയാണ് ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. നമുക്ക് ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനേ നമുക്ക് അനുവാദമുള്ളൂ. മറ്റതൊക്കെ നമുക്ക് വരുമ്പോഴേക്കും നാം നമ്മൾ തന്നെ കൺട്രോൾ ചെയ്യണം. എന്നിട്ട് ഞാൻ ക്രിസ്തുവിനോടൊപ്പം ഉയർപ്പിക്കപ്പെട്ട് ക്രിസ്തു വസിക്കുന്ന ഉന്നതങ്ങളിലുള്ളവയിൽ വസിക്കുന്നവനാണ്, വസിക്കുന്നവളാണ് എന്നൊരു ബോധ്യം നമുക്കുണ്ടായിരിക്കണം. Praise the Lord. 1 യോഹന്നാന്റെ ലേഖനം 1-ാം അധ്യായം 3-ാം അധ്യായം അതിനകത്ത് പറയാണ്, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ്. യോഹന്നാൻ എഴുതിയ ലേഖനാണ് കേട്ടോ മക്കളെ. അതിൽ 3-ാം അധ്യായം, എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു. അങ്ങനെയാണ് താനും. അതിന് ദൈവത്തെ അവനെ കൈക്കൊണ്ട് സ്വീകരിച്ചവർക്കെല്ലാം ദൈവമക്കളാകാൻ അവിടുന്ന് കഴിവ് നൽകി. അങ്ങനെ രണ്ട് തരം മക്കൾ ഇവിടെ ഉണ്ടെന്നുള്ള ഓർമ്മ നമുക്കുണ്ടായിരിക്കണം.
ജഡത്തിൻ്റെ വ്യാപാരം ഒന്ന്, ആത്മാവിൻ്റെ വ്യാപാരം മറ്റൊന്ന്. ആത്മീയ മക്കളെങ്കിൽ ആത്മീയമായ ഫലങ്ങൾ നാം പ്രാവർത്തികമാക്കണം. അത് നമ്മുടെ ജീവിതത്തിലേക്ക് നാം കൊണ്ടുവരാൻ ശ്രമിക്കണം. Praise the Lord. ലോകം നമ്മെ അറിയില്ല, കാരണം അത് അവിടുത്തെ അറിഞ്ഞിട്ടില്ല. ആര്? യേശുവിനെ അറിഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നാം ഇപ്പോൾ ദൈവത്തിൻ്റെ മക്കളാണ്. നാം എന്തായിത്തീരുമെന്ന് ഇതുവരെയും വെളിപ്പെട്ടിട്ടില്ല. എങ്കിലും ഒരു കാര്യം നമുക്കറിയാം, അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടുത്തെ പോലെയാകും. ആ താബോർ മലയിലെ പോലെ നമ്മളാകും. അവിടുന്ന് ആയിരിക്കുന്നത് പോലെ നാം അവിടുത്തെ കാണുകയും ചെയ്യും. ഈ പ്രത്യാശയുള്ളവൻ അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ വിശുദ്ധനാക്കുന്നു. നമുക്ക് എങ്ങനെ നമ്മളെ തന്നെ വിശുദ്ധരാക്കാൻ സാധിക്കും? ഇത് എനിക്ക് TV കാണണം, എനിക്ക് മറ്റുള്ളവരുടെ പരദൂഷണം കേൾക്കണം, എനിക്ക് പ്രാർത്ഥിക്കാൻ സമയമില്ല. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടൊരു സ്വപ്നമായിരുന്നു. ഞാൻ ഒരു വലിയ വേദനയിലൂടെ കടന്നു പോവുകയായിരുന്നു. അപ്പം ഞാൻ കുറേ നേരം കരഞ്ഞു. ഞാൻ കണ്ട സ്വപ്നമായിരുന്നു. എന്താ വെച്ചാൽ ഞാൻ ചൊല്ലാറുള്ള പ്രയറുകളാണ്. അത് മുഴുവൻ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ് എൻ്റെ മുൻപിൽ. എന്നിട്ട് ഇത് ആവർത്തിക്കുക. രണ്ടാമത് കാണുന്നതാണ് ബൈബിൾ പ്രഘോഷിക്കുക. നീ നിന്നെ ഏൽപ്പിച്ച ജോലി ഇതാണെന്ന് മനസ്സിലാക്കി വർഷങ്ങളായിട്ട് നീ ചെയ്യുന്നതാണിത്. ഇത് ഫോളോ ചെയ്യുക, ഇത് ആവർത്തിക്കുക, ഇത് കണ്ടിന്യൂ ചെയ്യുക. Praise the Lord. മറ്റുള്ള കാര്യങ്ങളൊക്കെ ക്രമീകരിക്കാൻ എനിക്ക് സാധ്യമാണ്. ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവല്ലേ, എനിക്കെന്തെങ്കിലും അസാധ്യമായിട്ടുണ്ടോ? സിംഹക്കുഴിയിൽ നിന്ന് ദാനിയേലിനെയും കൂട്ടരെയും രക്ഷിച്ചവൻ, പിന്നെ തീച്ചൂളയിൽ നിന്ന് അവരുടെ കൂടെ നാലാമനായി സഞ്ചരിച്ചവൻ, ഒരു ദൂതനെ ആരാധിൻ്റെ ഉള്ളിൽ നാലാമനൊരാളായിട്ട് അഗ്നിയെ ആട്ടിപ്പായിച്ചവൻ, ചെങ്കടലിനെ വെട്ടിപ്പിളർത്തിയവൻ, മന്നാ വർഷിച്ചു കൊടുത്തവൻ, ആ ദൈവം ജീവിക്കുന്നു. Praise the Lord. അവൻ ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. ക്രിസ്തുവിലായിരിക്കുന്ന ഒരു വ്യക്തി, ഞാൻ സ്വർഗത്തിലാണ്, അതെൻ്റെ ആത്മാവ് സ്വർഗത്തിലാണ്. നമ്മൾ പറന്നുയരണം, പറന്നുയരണം. Praise the Lord. ഇവിടെ പറയാ, ഈ ലോകത്തിൻ്റെ വശ്യതകളും ലഹരി പിടിപ്പിക്കുന്ന സന്തോഷങ്ങളും നമുക്ക് ചുറ്റും എപ്പോഴും ഉണ്ടെന്നുള്ള ഓർമ്മയുണ്ടായിരിക്കണം. അവയോട് നമുക്കൊരിഷ്ടം തോന്നിപ്പിക്കുന്ന ചില സ്വഭാവ സവിശേഷതകളും ആസക്തികളും നമ്മുടെ ഉള്ളിലും ഉണ്ടാകാം. കാരണം നാം ഇവിടെ അത്തരക്കാരായിരുന്നു. ചെറുതും വലുതുമായ തിന്മകളിലേക്ക് വലിച്ചടിപ്പിക്കുന്ന സാഹചര്യങ്ങൾ, പാപത്തിലേക്ക് ക്ഷണിക്കുന്ന സുഹൃത്തുക്കള്, ബന്ധുക്കള്, ഇവയ്ക്കെല്ലാം പുറമെ സാത്താൻ്റെ പ്രലോഭനങ്ങളും സഹനങ്ങളും രോഗങ്ങളും പ്രതിസന്ധികളും നമ്മെ വരിഞ്ഞു മുറുക്കി വലിച്ച് താഴ്ത്താൻ ശ്രമിക്കാം. പക്ഷെ ഈ വിധമെല്ലാം ആകർഷണം കൂടിയാലും ദൈവാത്മാവിൻ്റെ നിറവ് നമ്മിലുണ്ടെങ്കിൽ അവയ്ക്കെല്ലാം മീതെ പറക്കാൻ കാറ്റതിനിഷ്ടമുള്ളത്തേക്ക് വീശുന്നു എന്ന് പറഞ്ഞതുപോലെ നമുക്ക് സാധിക്കും. വിശുദ്ധിയിലും ആധ്യാത്മികതയിലും പരിശുദ്ധാത്മാവിൻ്റെ ചിറകുകളിൽ നാം പറന്നുയരും. എപ്പോഴും നമ്മൾ എന്തു പറയണം? പരിശുദ്ധാത്മാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എന്നിൽ വന്ന് നിറയണമേ. അങ്ങനെ എപ്പോഴും പറഞ്ഞ് പരിശുദ്ധാത്മാവിനെ വിളിക്കണം. Praise the Lord. എന്നിട്ട് ഈ ലോകത്തോട് മരിച്ച് പരിശുദ്ധിയുള്ള മക്കളായി പരിശുദ്ധിയിലൂടെ മുൻപോട്ട് പോകാൻ ശ്രമിക്കണം. വിശുദ്ധിയില്ലാതെ ആർക്കും ദൈവത്തെ കണ്ടെത്താൻ പറ്റില്ല. പ്രധാന പോയിന്റ് വിശുദ്ധിയാണ്. എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ നാം പിശാചിൻ്റെ സന്തതികളാണോ, ജഡത്തിൻ്റെ മക്കളാണോ, അതോ ഞാൻ ക്രിസ്തുവിനോട് കൂടെയാണോ എന്ന് ആത്മശോധന ചെയ്യേണ്ടിയിരിക്കുന്നു. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.